നമസ്കാരം. ആ, ഞാൻ ഡോക്ടർ അനൂപ് ചെറിയാൻ, ആ, പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ന്യൂറോളജിസ്റ്റാണ്. അപ്പോൾ നമ്മളിന്ന് തലകറക്കം അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ തലകറക്കം എന്ന് പറയുന്നത് നമുക്ക് എപ്- ആ, എല്ലാവരിലും എപ്പോഴെങ്കിലും വന്നു പോയിട്ടുള്ള ഒരു സിംറ്റമാണ്. പിന്നെ നമുക്കറിയാവുന്നവരും നമ്മുടെ ചുറ്റുമുള്ളവരിലും ഡെയിലി അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തലചുറ്റൽ വരുന്ന ആൾക്കാർ നമുക്കറിയാം. അപ്പോൾ തലചുറ്റൽ എപ്പോഴാണ് നമ്മൾ സിവിയറായിട്ട് കൺസിഡർ ചെയ്യേണ്ടത്? അപ്പോൾ തലചുറ്റൽ എന്നുള്ള ബേസിക്കലി ഗിഡിനെസ് എന്ന് പറയുന്നത് നമുക്ക് ചിലർ പറയും, "ആ, സാറേ, എനിക്ക് കണ്ണിൽ ചിലപ്പോൾ ഇരുട്ട് കയറുന്ന പോലെ തോന്നുന്നു, അല്ലെങ്കിൽ തല ജസ്റ്റ് ചുറ്റുന്ന പോലെ, തലയുടെ ഉള്ളിലൊരു കറക്കം പോലെ തോന്നുന്നു, ഒരു സ്റ്റെബിലിറ്റി കുറവ് പോലെ തോന്നുന്നു" എന്ന് പറയും. ചിലരാവട്ടെ വളരെ ആ, എനിക്ക് തല മാത്രമല്ല ഭൂമി മുഴുവൻ കറങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ചുറ്റും ബെഡും കാര്യങ്ങളൊക്കെ കറങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്, കിടന്ന് മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്ത് എറിയുന്ന പോലെയൊക്കെ തോന്നുന്ന സിവിയാരിറ്റിയിൽ സിംറ്റം വരുന്നുണ്ടെന്ന് പറയുന്നു. ഇതെല്ലാം ഒരേ അസുഖമാണോ? അല്ല. അപ്പോൾ നമ്മൾ ഗിഡിനെസ് എന്ന് പറയുന്ന ഈ ഇപ്പോൾ തലചുറ്റൽ, അതായത് നമുക്ക് തലയുടെ ഉള്ളിൽ ഒരു ചെറിയ ചുറ്റൽ പോലെ തോന്നുന്നു, ഒരു ഇൻസ്റ്റെബിലിറ്റി തോന്നുന്നു. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചും പെട്ടെന്ന് എഴുന്നേറ്റ് നിൽക്കുന്നൊരു സിറ്റുവേഷനിലോ ഇരുന്ന് ഇരിക്കുന്ന അവസ്ഥയിൽ, അല്ലെങ്കിൽ കുട്ടികൾ കുറേ നേരം അസംബ്ലിയിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് തലചുറ്റൽ വരുന്നു, നിലത്തേക്ക് ഇരിക്കുന്നു. അപ്പോൾ ഇതൊരു ബോഡിയുടെ റെസ്പോൺസാണ്. കാരണം നമുക്ക് നോർമലി ഹാർട്ട് എല്ലാ അവയവങ്ങൾക്കും ആവശ്യത്തിനുള്ള ബ്ലഡ് പമ്പ് ചെയ്ത്, അതായത് ഓരോ അവയവത്തിനും കിഡ്നിക്ക് ഇത്ര, ഹാർട്ട് ബ്രെയിനിന് ഇത്ര, അല്ലെങ്കിൽ നമ്മുടെ കുടലിന് ഇത്ര എന്ന് പറഞ്ഞാൽ ഡിവൈഡ് ചെയ്താണ് ഹാർട്ട് പമ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന അവസ്ഥയിൽ നോർമലി നമ്മൾ ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റ് നിൽക്കുമ്പോൾ നമ്മുടെ ഹാർട്ടിൽ നിന്നുള്ള ബ്ലഡ് സപ്ലൈക്ക് ഒരു ചെറിയ വ്യത്യാസം വരും. പക്ഷേ അത് ഹാർട്ട് തന്നെ അതിൻ്റെ ബി പി കൂട്ടിയിട്ട് അതിനെ മാനേജ് ചെയ്യുകയാണ് ചെയ്യുക. പക്ഷേ അങ്ങനെയൊരു സിറ്റുവേഷൻ ചിലപ്പോൾ ഹാർട്ടിൽ നിന്ന് നടക്കാത്തൊരവസ്ഥയിൽ നമുക്ക് സിങ്കോപ്പ് എന്ന് പറയും. അതായത് ബ്രെയിനിനൊരു ട്രാൻസിയൻ്റ് ആയിട്ട് ബ്ലഡ് ബ്രെയിനിൽ എത്തുന്നത് ചെറുതായിട്ട് കുറയുന്നത് കൊണ്ട് ബ്രെയിൻ നമ്മളെ അതിൻ്റേതായൊരു പ്രതി ആ, ആ, ഉപാധി ബ്രെയിൻ തന്നെ കണ്ടെത്തുകയാണ്. അതായത് നമ്മളോട് പെട്ടെന്ന് നമ്മൾ തലകറങ്ങി വീഴുന്ന പോലെ ആകുമ്പോൾ നമ്മൾ ഒരു സ്റ്റാറ്റിക് ഒരു സുപ്പൈൻ പൊസിഷനിലേക്ക് പോകുമ്പോൾ വീണ്ടും ആ ബ്ലഡ് സപ്ലൈ തിരിച്ച് എത്തുകയാണ്. അപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, പലരും പറയുന്നത് കിടന്ന് അപ്പോൾ തലചുറ്റൽ വന്ന് വീഴുമ്പോൾ പെട്ടെന്ന് ആ, കാലൊക്കെ പൊക്കി പിടിക്കുക. ബേസിക് അതിൻ്റെ ഒരു ആ, ഇത് ഫ- ഇതെന്ന് പറയുന്നത് we can bring back the blood supply to the heart. അപ്പോൾ ഹാർട്ടിന് ആവശ്യത്തിന് ബ്ലഡ് കിട്ടുന്നു, ഹാർട്ട് പമ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഫംഗ്ഷൻ. പക്ഷേ ഈ ഒരു സിങ്കോപ്പൽ എപ്പിസോഡ്സ് നമുക്ക് എപ്പോഴും ഈ ജസ്റ്റ് ഒരു ട്രാൻസിയൻറ്റ് ബി പി കുറവുകൊണ്ട് മാത്രമല്ല സംഭവിക്കാവുന്നത്. ഹാർട്ട് റിതം വേരി ആയിട്ട് അടിക്കുമ്പോൾ പോലും നമുക്ക് സിങ്കോപ്പൽ എപ്പിസോഡായിട്ട് വരാം. അല്ല, ഹാർട്ടിൻ്റെ കോൺട്രാക്ഷൻ ശരിക്കും എഫക്റ്റീവായിട്ട് നടക്കുന്നില്ല, എവിടെയെങ്കിലും വാൽവിൻ്റെ അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിലും ഈ സിങ്കോപ്പൽ എപ്പിസോഡായിട്ട്. അപ്പോൾ ഈ സിങ്കോപ്പ് എന്ന് പറയുന്ന അല്ലെങ്കിൽ തലചുറ്റൽ വരുന്നതിന് മുമ്പ് നമുക്ക് പാൽപിറ്റേഷൻ, ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ തോന്നുന്നു, ഒരുപാട് സ്വെറ്റിംഗ് വരുന്നു, അല്ലെങ്കിൽ നെഞ്ചിനൊരു ഡിസ്കംഫർട്ട് വരുന്നു, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഡെഫിനറ്റ്ലി ഇമീഡിയറ്റ് കൺസൾട്ടേഷൻ എടുക്കേണ്ടതാണ്. അപ്പോൾ അതൊരിക്കലും ഒരു നോർമലായിട്ടുള്ള just transient B P lowering കൊണ്ട് വരുന്നതല്ല. പിന്നെ ചിലരിൽ നമ്മൾ ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ ഉടനെ പെട്ടെന്നൊരു തലചുറ്റൽ പോലെ തോന്നുന്നു, ആ, അല്ലെങ്കിൽ കുറച്ച് നേരം നടക്കുമ്പോൾ, കുറച്ച് നേരം നിന്ന് കഴിയുമ്പോൾ ഒരു തലചുറ്റൽ പോലെ ത് തോന്നുന്നു. അപ്പോൾ ഇതൊരു പോസ്ചറൽ ഡിസിനസ് ആണ്. ഇത് നമ്മുടെ ബോഡിയുടെ ഒരു, അത് സാധാരണ ഇപ്പം നമ്മുടെ ഒരു വയസ്സായ ഒരാളിലോ ബി പി മരുന്ന് എടുക്കുന്ന ഒരാളിലോ കാണുകയാണെങ്കിൽ നമ്മൾ ബി പി മരുന്നിൻ്റെത് ഡോസ് അഡ്ജസ്റ്റ് ചെയ്ത് ഈ പോസ്ചറൽ ഹൈപ്പോടെൻഷൻ വരാത്ത രീതിയിലുള്ള, അല്ലെങ്കിൽ ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ എന്നാണ് നമ്മളിതിനെ പറയുക. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ബി പി കുറയുമ്പോൾ അതിന് എഫക്റ്റീവായിട്ട് പേഷ്യൻറ്റിന് തലചുറ്റൽ പോലെ വരുന്നതിനാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതിന് ബി പി മരുന്ന് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത് ഈ ബി പി ഉള്ള ഒരാൾ നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അല്ലാതെ ഇപ്പോൾ വയസ്സായ ഒരാളിലോ ഒരു മിഡിൽ ഏജ് ഒരാളിൽ ഇങ്ങനെ ഒരു ലക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ ഓർത്തോസ്റ്റാറ്റിക് ഹൈപ്പോടെൻഷൻ എന്ന് പറയുന്ന അസുഖാവസ്ഥ ഉണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കേണ്ടതാണ്. പിന്നീടുള്ളതാണ് വെർട്ടൈഗോ. നമ്മൾ ഈ ഭൂമി തിരിയുന്ന പോലെ അല്ലെങ്കിൽ ചുറ്റും വളരെ ആ, നമുക്ക് വളരെ അസഹ്യമായിട്ട് എല്ലാം തിരിയുന്നു, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു രീതിയിലെ സിംറ്റം. അത് പെട്ടെന്നാണ് വരിക. അപ്പോൾ ഈ വേർട്ടൈഗോ എന്ന് പറയുന്നത് ഇയർ ബാലൻസിൻ്റെ പ്രശ്നം കൊണ്ട് വരാം. ഇതല്ലാതെ ഇയറിൽ അലർജിയോ ഇൻഫെക്ഷനോ വരുന്നത് കൊണ്ട് വരാം. അതായത് നമ്മൾ സാധാരണയല്ല, ഇയറിലുള്ളൊരു ഞരമ്പുണ്ട്, ചെവിയുടെ ഞരമ്പ്. അപ്പോൾ നമ്മളതിന് പറയുക ലാബ്രിന്തൈറ്റിസ് എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ വെസ്റ്റിബുലാർ ന്യൂറോണൈറ്റിസ് എന്ന് പറയും. അപ്പോൾ വെസ്റ്റിബുലാർ ന്യൂറോണൈറ്റിസ് ചെവിയിലെ ഞരമ്പിൻ്റെ ഒരു വൈറൽ ഇൻഫെക്ഷനോ അല്ലെങ്കിൽ അതിൽ വരുന്ന ഇൻഫെക്ഷൻ കൊണ്ടോ സെക്കൻഡറി സം അതർ അലർജീസ് കൊണ്ടോ വരുന്നൊരു ലക്ഷണമാണ്. അപ്പോൾ ചെവിയുടെ ബാലൻസ് കുറവെന്ന് നമ്മൾ സാധാരണ പറയുന്നത്, എനിക്ക് ചെവിയുടെ ബാലൻസിൻ്റെ പ്രശ്നമുണ്ടെന്ന്, അതൊരു ടിപ്പിക്കലി ആ അസുഖാവസ്ഥ എന്ന് പറയുന്നത് ബി പി പി വി എന്നാണ് പറയുക. അപ്പോൾ ബിനൈൻ പാരോക്സിസ്മൽ പോസ്ചറൽ വേർട്ടൈഗോ എന്നാണ് നമ്മളതിനെ പറയുക. അപ്പോൾ പൊസിഷണൽ വേർട്ടൈഗോ. അപ്പോൾ ഈ ബി പി പി വി എന്ന് പറയുന്നത് നമ്മൾ പെട്ടെന്ന് ആ, തല തിരിക്കുക അല്ലെങ്കിൽ കിടന്നിട്ട് തിരിക്കുക അല്ലെങ്കിൽ കിടന്ന് ആ ഒരു സൈഡിലേക്ക് തിരിയുമ്പോൾ വളരെ സിവിയറായിട്ട് ഇങ്ങനെ തല ചുറ്റുന്ന പോലെ തോന്നും. പക്ഷേ അത് ആ ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, മാക്സിമം അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ അതിൻ്റെ ലക്ഷണം നമ്മൾ കുറയുകയാണ് ചെയ്യുക. പക്ഷേ ഫ്രീക്വൻറ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് പോവാം. അപ്പോൾ ഈ ഒരു അസുഖാവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ആ, ചെവിയുടെ ഉള്ളിൽ there are crystals, കല്ലുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻസ്റ്റെബിലിറ്റി കാരണം അതിൻ്റെ മൂവ്മെൻറ്റ് കൊണ്ട് വരുന്ന ഒരു തലചുറ്റലാണ്. അപ്പോൾ അത് അത് വരുത്തി വെക്കുന്ന ഒരു തലചുറ്റലാണ്. അപ്പോൾ അത് ചിലപ്പോൾ നേരത്തെ ചെവി ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ചെവിയിൽ എന്തെങ്കിലും സർജറി ഒക്കെ കഴിഞ്ഞ ആൾക്കാരിൽ ഇങ്ങനെ ഒരു ലക്ഷണം വരികയാണെങ്കിൽ ഇ എൻ ടി കൺസൾട്ടേഷൻ നടത്തുക. അപ്പോൾ നമ്മൾ ടെസ്റ്റുകൾ ചെയ്യുമ്പോൾ മനസ്സിലാവും ഇതുകൊണ്ടാണെന്നുള്ളത്. ഇതല്ലാതെ വെസ്റ്റിബുലാർ ന്യൂറോണൈറ്റിസ് ഞാൻ പറഞ്ഞത് പെർസിസ്റ്റൻ്റ് ആയിട്ട് തലചുറ്റലും ആ, ഒരു ആഴ്ചത്തേക്കൊക്കെ നീണ്ടു നിൽക്കുന്ന തലചുറ്റൽ, അപ്പം നല്ല ബാലൻസിൻ്റെ ബുദ്ധിമുട്ടും നമുക്ക് തോന്നാം. മൂന്നാമതായിട്ട് നമുക്ക് സ്ട്രോക്ക് പോലുള്ള അസുഖ ലക്ഷണങ്ങളായിട്ടും ഇത് വരാം. അപ്പോൾ എപ്പോഴും നമ്മളതിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് സ്ട്രോക്ക് കൊണ്ടാണോ ഇയർ ബാലൻസ് കൊണ്ടാണോ എന്നുള്ളത്. ഏത് തലചുറ്റലും നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ ഉടനെ ഹോസ്പിറ്റൽ കൺസൾട്ടേഷൻ ചെയ്യുക എന്നുള്ളത് ഒരു അത്യാവശ്യ കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് നടക്കുമ്പോൾ ബാലൻസ് കുറവ് തോന്നുക, രണ്ട് രണ്ടായിട്ട് കാണുക, അല്ലെങ്കിൽ വോമിറ്റിങ് വരിക, ഇതെല്ലാം കൂടെ ഉണ്ട്, അല്ലെങ്കിൽ സംസാരത്തിൽ എന്തെങ്കിലും കുഴച്ചിൽ പോലെ തോന്നുക, ഇങ്ങനെ വന്നു പോകുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് നേരത്തേക്ക് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ വന്നിരുന്നു, അതായത് നടക്കുമ്പോൾ ഒരു ഇംബാലൻസ് തോന്നി, അല്ലെങ്കിൽ നടക്കുമ്പോൾ ഒരു തലചുറ്റൽ പെട്ടെന്ന് വന്നു, പിന്നെ അതങ്ങ് ഇമ്പ്രൂവ്മെൻ്റ് ആയി, രണ്ട് മൂന്നും പ്രാവശ്യം ഇടയ്ക്കിടയ്ക്ക് ഇത് വന്നു പോകുന്നുണ്ട്, ആ സമയത്ത് ഡബിൾ ഡബിൾ ആയിട്ട് കാണുന്നുണ്ട്, കാ- നോക്കുമ്പോൾ രണ്ട് രണ്ടായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ആ സമയത്ത് എൻ്റെ സംസാരത്തിലൊരു കുഴച്ചിലുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഒരാൾ ഈ ലക്ഷണങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ നമ്മൾ ഹോസ്പിറ്റലിൽ കൺസൾട്ട് ചെയ്യണം. കാരണം സ്ട്രോക്കിൻ്റെ മുന്നോടിയായിട്ട് വരുന്ന വാർണിംഗ് സിംറ്റംസ് എന്ന് പറയും നമ്മൾ T I A, transient ischemic attacks. ഈ ട്രാൻസിയൻറ്റ് ഇഷ്കീമിക് അറ്റാക്സിൽ നമുക്ക് ബ്രെയിൻ്റെ ബ്ലഡ് സപ്ലൈ പൂർണ്ണമായിട്ടും കട്ടായിട്ടില്ല, എന്നാൽ ഇത് ഞാൻ വരുന്നു എന്നുള്ളൊരു വാർണിംഗ് ആയിട്ട് സ്ട്രോക്ക് തരുന്നതാണ്. അപ്പോൾ തലചുറ്റൽ റെയർലി ഈ ഒരു ലക്ഷണം കൊണ്ടും വരാം. അപ്പോൾ ഇത് ഡിഫറൻഷ്യേറ്റ് ചെയ്യുക എന്നുള്ളത് എപ്പോഴും ഒരു ഡോക്ടർക്ക് പറ്റുന്ന കാര്യമാണ്. നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് തലചുറ്റൽ വരുന്ന ഒരാൾ, അതായത് ഈ ബാലൻസിൻ്റെ ഇഷ്യൂ നമ്മൾ ഡയഗ്നോസ് ചെയ്ത് ഡോക്ടറുടെ മരുന്ന് കഴിക്കുന്ന ഒരാൾ, ഈ സിംറ്റംസ് വരുന്നത് പോലെയല്ല പുതിയതായിട്ട് നമുക്ക് പെട്ടെന്നൊരു ബാലൻസ് ഇഷ്യൂ വരുമ്പോൾ അത് നമ്മൾ എന്തുകൊണ്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ആ ലക്ഷണം ഇതുകൊണ്ടല്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഒരു അത്യാവശ്യ കാര്യമാണ്. ആഹ് ഇതാണ് നമ്മുടെ തലചുറ്റലിൽ നമുക്ക് ജനറലി കൺസിഡർ ചെയ്യേണ്ട കാര്യങ്ങൾ. ഏത് തലചുറ്റലാണ് ഡേഞ്ചറസ് ആയിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്, സാധാരണ വരുന്ന തലചുറ്റലിൽ എന്തൊക്കെ ലക്ഷണങ്ങൾ നമുക്ക് വരാം, ആഹ് എപ്പോഴാണ് ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങളിൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ഇതൊരുപാട് വലിയൊരു വാസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ജനറലായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക എന്നുള്ളതാണ്.